بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. നമ്മളെപ്പോലുള്ള അല്പന്മാർ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെന്ന് വിചാരിക്കപ്പെടുന്ന കർമ്മങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം കുറേ ഉദാഹരണങ്ങൾ പറഞ്ഞത്. ഇനി മറ്റൊരു ഉദാഹരണത്തിലേക്ക് കടക്കുകയാണ്. ഫസ്ലുൻ വഅലാ വജ്ഹിൻ ആഖറ, മറ്റൊരു രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഇന്നൽ മലിക്കൽ അദീമ, ഒരു മഹത്വമുള്ള ഒരു രാജാവ്, മഹാനായ ഒരു രാജാവ്, ഇതാ അതിന അദ്ദേഹം അനുമതി നൽകി ഫി ഇദ്ഖാലിൽ ഹദായ ഇലൈഹി, അദ്ദേഹത്തിന് ഗിഫ്റ്റുകൾ കൊണ്ടുപോയി കൊടുക്കുന്നതിന്. ആര് കൊടുക്കുന്നു അതിൻ്റെ പതിന്മടങ്ങ് തിരിച്ചു കൊടു കിട്ടും. അങ്ങനെ ഗിഫ്റ്റിന് ഉള്ള അനുമതി നൽകി. അപ്പോൾ ഫതദ്ഖുലു ബി ഹളറത്തിഹി, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ തിരു ഹളറത്തിൽ പ്രവേശിക്കും അൽ ഉമറാഉ, നേതാക്കന്മാർ, വൽ കുബറാഉ, വലിയ വലിയ പുള്ളികൾ, ഉമറാ അമീറന്മാർ, ഭരണകർത്താക്കൾ, വർ റുഅസാഉ നേതൃനിരയിലുള്ളവർ, വൻ നുബലാഉ ബുദ്ധിമാന്മാർ, വൽ അഗ്നിയാവു സമ്പന്നർ, അവരെല്ലാം ഇങ്ങനെ വരും. ബി അൻവാഉൽ ഹദായ, വിവിധ ഗിഫ്റ്റുകളുമായിട്ട്. മിനൽ ജവാഹിരിൻ സമീന, വില ഉയർന്ന മുത്തുകൾ, വദഖാഇരിൻ നഫീസ, അത് അങ്ങനെ അമൂല്യങ്ങളായ സൂക്ഷിച്ചു വെക്കേണ്ട വസ്തുക്കൾ, വൽ അംവാലിൽ ജലീല, ഉന്നതമായ സ്വത്തുക്കൾ, ഇതെല്ലാം കൊണ്ട് രാജാവിൻ്റെ അടുക്കിലേക്ക് വരും. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഫൈൻ ജാ ബക്കാലുൻ, ഒരു ബക്കാല് വന്നാൽ, ഒരു പച്ചക്കറി കച്ചവടക്കാരൻ, ബിബാക്കത്തി ബക്കലിൻ, പച്ചക്കറിയുടെ ഒരു കെട്ടുമായി, ഔ കുറവിയുൻ, അല്ലെങ്കിൽ ഒരു ഗ്രാമവാസി വന്നു, ബി സല്ലത്ത് അനബിൻ, മുന്തിരിയുടെ ഒരു വട്ടി, ഒരു വട്ടി പാത്രം, സല്ലത്ത് മുന്തിരിയുമായി, തുസാവി ദാനിഖൻ ഔ ഹബ്ബത്തിൻ, അതിൻ്റെ വില എത്രയായിരിക്കും? ഒരു ദാനിക്ക്, ആ ഒരു ദിർഹമിൻ്റെ എത്രയോ താഴെയാണ് ഒരു ദാനിക്ക്, അതിൻ്റെയും താഴെയാണ് ഹബ്ബത്ത്. അത്രമാത്രം വിലയുള്ള വസ്തുവുമായിട്ടാണ് വന്നത്. ഫയദ്ഖുലു ഫി ഹളറത്തിഹി, എന്നിട്ട് അയാൾ പ്രവേശിക്കും, ഇദ്ദേഹത്തിൻ്റെ ഹളറത്തിലേക്ക് പ്രവേശിക്കും. വയുസാഹിമു ഉലായിക്കൽ അക്കാബിറ, ആ മാന്യന്മാരെല്ലാം തിക്കി ഞെരുക്കി ഉള്ളിലേക്ക് കയറിപ്പോകും. വൽ അഗ്നിയ, ആ സമ്പന്നരെയും, ബി ഹദായാഹുമുൽ കസീറത്തി ഷരീഫ, ശ്രേഷ്ഠവും വർദ്ധിച്ചതുമായ അവരുടെ ഗിഫ്റ്റുകൾ, അതോടുകൂടി അവർ നിൽക്കുമ്പോൾ അവരുടെ ഇടയിലൂടെ തിങ്ങി ഞെരുങ്ങി ഇയാൾ കയറിപ്പോകും.
മറ്റുള്ളവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് അയാളുടെ അയാളുടെ ആ ഗിഫ്റ്റുമായിട്ട് അയാൾ രാജാവിൻ്റെ അടുക്കിലേക്ക് പോകും. ആനച്ചേന കൊടുത്തതുപോലെ ഒരാൾ ചേന നട്ടു, അങ്ങനെ ചേനയ്ക്ക് വളമെല്ലാം വെച്ച് ചേന കുഴിക്കാൻ നോക്കുമ്പോൾ ചേന ഇങ്ങനെ വിശാലമായി കിടക്കുകയാണ്. അവസാനം ഒരു വിധത്തിൽ അത് കുഴിച്ചെടുത്ത് നോക്കുമ്പോൾ ചേന ഒരു ആനയുടെ മുഴുപ്പുണ്ട്. അതിനെ ആനച്ചേന എന്ന് പറയുന്നത് കഥയാണത്. ഏതുമായിക്കോട്ടെ, ഇത് നമ്മൾ കഴിക്കണ്ടായി, നമ്മുടെ മഹാരാജാവിന് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അയാൾ ആ ആനച്ചേനയുമായി എങ്ങനെയോ എല്ലാം ഏതെല്ലാമോ വണ്ടിയെല്ലാം പിടിച്ച് കയറ്റി രാജാവിന് കൊണ്ടുപോയി കൊടുത്തു. രാജാവ് സംപ്രീതനായി അദ്ദേഹത്തിന് തിരിച്ച് ഇഷ്ടംപോലെ കരമൊഴിവാക്കിയ ഭൂമിയും ആനയുമെല്ലാം നൽകി എന്നൊരു കഥ ചെറുപ്പത്തിലേ പഠിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ മനുഷ്യൻ ഈ കുറഞ്ഞ സാധനവുമായിട്ട് പോകും. വഹാദൽ മലിക്കു, ഈ മാന്യനായ രാജാവ് യഖ്ബലു മിൻ ഹാദൽ ഫക്കീരി, ഈ ഫക്കീറിൽ നിന്ന് അയാൾ സ്വീകരിക്കും ഹദിയ്യത്തഹു, അയാളുടെ ഗിഫ്റ്റിനെ. വയന്തുറു ഇലൈഹി, ഈ ഈ രാജാവ് ഇദ്ദേഹത്തിലേക്ക് നോക്കും. ബിനദിരിൽ ഖുബൂലി വറിള, സ്വീകാര്യതയുടെയും സംതൃപ്തിയുടെയും നോട്ടം കൊണ്ട് നോക്കും. ആ രൂപത്തിൽ ആ തൃപ്തിപ്പെടുത്തിക്കൊണ്ടിരിക്കും ഈ രാജാവ് തൻ്റെ ഈ പ്രജയെ. വയഅ്മുറു ലഹു, ഇയാൾക്ക് വേണ്ടി അദ്ദേഹം കൽപ്പിക്കും ബി അൻഫസി ഖിൽഅത്തിൻ, വില ഉയർന്ന പിന്നെ പുടവകൾ കൊണ്ട് വസ്ത്രങ്ങൾ, വ കറാമത്തിൻ, ബഹുമാനം നൽകാനും അദ്ദേഹത്തിനെ ആദരിക്കാനുമെല്ലാം ഏർപ്പാട് ചെയ്യും. എന്നാൽ അലാ യക്കൂനു ദാലിക, ഇതല്ലേ മിൻഹു, ആ രാജാവിൽ നിന്നും ഗായത്തൽ ഫദ്ലി, അങ്ങേറ്റത്തെ ഔദാര്യമല്ലേ, വൽ കറമി, എൻ്റെ അർത്ഥം അത് തന്നെ. ഇത് മനസ്സിലാക്കാതെ ഈ ഫക്കീർ ഞാൻ കൊടുത്തതിൻ്റെ ഇതുകൊണ്ടാണെന്ന് വിചാരിച്ചാലോ, ഫൈൻ അഖദ ഹാദൽ ഫക്കീറു, അപ്പോൾ ഈ ഫക്കീർ ആരംഭിച്ചു യമുന്നു ബിദാലിക, ഇതിനെ എടുത്തു പറയാൻ ആരംഭിച്ചു. അതേമാതിരി രാജാവിൻ്റെ മേൽ ഞാൻ ഇന്ന കൊടുത്തു, ഇന്ന തന്നു. വയഅജബു ബിഹി, അയാൾ ഇതുകൊണ്ട് ഉജ്ബ് കളിക്കാൻ ആരംഭിച്ചു. ആ മനസ്സിൽ ഉൾന ഉൾനാട്യമുണ്ടായി. വയസ്തഅദിമുഹു, അയാളുടെ ഈ കൊടുത്തതിനെ അയാൾ വലുതാക്കി കണക്കാക്കാൻ തുടങ്ങി. വയൻസാ ദിക്റ മിന്നത്തിൽ മലിക്ക്, രാജാവിൻ്റെ ആ ഔദാര്യത്തിനെ ഓർക്കുക, അതിനെ അയാൾ മറന്നു പോകുന്നു. എങ്കിൽ അലാ യുഖാലു, പറയപ്പെടുകയില്ലേ, ഇന്ന ഹാദാ മജ്നൂൻ, ഇയാൾ ഭ്രാന്തനാണെന്ന്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പറയുന്നവൻ പറയിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. മജ്നൂനാണ്, മുൽത്തരിബുൽ അഖിലി, ബുദ്ധിക്ക് ഇടങ്ങേറ് വന്നവനാണ്, അല്ലെങ്കിൽ സഫീഹുൻ വൻ മണ്ടനാണ്, സയ്യുൽ അദബി മര്യാദ കെട്ടവനാണ്, അലീമുൽ ജഹലി അങ്ങേയറ്റത്തെ ജഹലുള്ളവനാണ് എന്ന് ആൾക്കാർ പറയില്ലേ. ഫൽ ആൻ, അതാ ഇത്രയും മനസ്സിലാക്കിയെങ്കിൽ ഇപ്പോ യജിബു നിർബന്ധമാണ്, അന്നക്ക നിശ്ചയം നീ ഇതാ കുന്തലില്ലാഹി, നീ അള്ളാഹുവിന് വേണ്ടി നീ നിസ്കരിച്ചാൽ ഏതിനൊരു രാത്രിയിൽ എഴുന്നേറ്റ് നിന്നു, എന്നിട്ട് വസല്ലൈത്തലഹു, അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചു റക്കാത്തേനി, ഫൈദാ ഫറഗ്ത, അങ്ങനെ നീ അതിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ ഫതുഫ്കിർ, നീ ചിന്തിക്കണം, കം ഖാമലില്ലാഹി സുബ്ഹാനഹു, ഫി ഹാദിഹിൽ ലൈല, ഈ രാത്രിയിൽ എത്രയോ ആൾക്കാരാണ് അള്ളാഹുവിന് പിന്നെ വേണ്ടി എഴുന്നേറ്റ് നിന്നത്. മിനൽ ഖദമി, അള്ളാഹുവിന്റെ സേവകന്മാർ, ഫി അഖ്താരിൽ അർളി, ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ, ബർരിഹ വ ബഹരിഹ, ഭൂമിയുടെ കരയിലും കടലിലും, വ ജിബാലിഹ വ ബിലാദിഹ, ഭൂമിയിലെ മലകളിലും അതുപോലെ തന്നെ സമതല പ്രദേശങ്ങളിലും എല്ലാം നാടുകളിലും നാട്ടുമ്പുറങ്ങളിലും, മിൻ അസ്നാഫിൽ മുസ്തഖീമീന, അവരാരാണ്? മുസ്തഖീമുത്താഅത്തുകളായ ഉന്നതന്മാരായ ആൾക്കാർ, മുസ്തഖീമുകളുടെ വിഭാഗങ്ങളാൽ എന്ന് പറഞ്ഞാൽ ഒരു ഉന്നതന്മാരായ വിവിധ നിലയിലുള്ള ഇബാദത്തുകൾ ചൊവ്വായ ആൾക്കാർ. സിദ്ദീഖീന വൽ ഖായിഫീന, അള്ളാഹിനെ പേടിക്കുന്നവർ, വൽ മുസ്താഖീൻ, അള്ളാഹുവിലേക്ക് കൊതിയോടുകൂടി അടുക്കുന്നവർ, വൽ മുജ്തഹിദീന, അള്ളാഹുവിലേക്ക് ഇജ്തിഹാദ് ചെയ്ത് പരിശ്രമിച്ച് കടക്കുന്നവർ, വൽ മുത്തളറിഈന, യജമാനന്റെ മുമ്പിൽ താഴ്മ കാണിക്കുന്നവർ. എത്രയോ ആൾക്കാർ ഇപ്പോൾ എഴുന്നേറ്റു. അക്കൂട്ടത്തിൽ എൻ്റെ ഈ നക്കാപ്പിച്ച് എന്തിനു വേണം, അള്ളാഹുവിന് എന്തിനു വേണം? വക്കം എത്രയാണ് ഹളറത്ത് ഫി ഹാദിഹി സാഅത്തി, ഈ സമയത്ത് ഹാജരായത്, ബിബാബില്ലാഹി സുബ്ഹാനഹു, അള്ളാഹുവിന്റെ വാതിലിൽ എത്രയാണ് ഹാജരായത്, മിൻ ഇബാദത്തിൻ സാഫിയത്തിൻ, സാഫിയത്തായ ഇബാദത്തിനാൽ, തെളിഞ്ഞ ഇബാദത്തിനാൽ. ആ ഹളറത്തിന്റെ ഫാഇലി ഇബാദത്താണ്. മിൻ കൊടുത്തെങ്കിലും എത്രയോ അടിമകളാണ് ഹാജരായത്. വഹിദ്മത്തിൻ ഖാ, എത്രയോ ഇബാദത്തുകളാണ് അവിടെ വന്നു ചേർന്നത്. വഹിദ്മത്തിൻ ഖാലിസത്തിൻ, ഖാലിസത്തായ എത്രയോ ഖിദ്മത്താണ്. അൻ അൻ അൻഫുസിൻ ഖാശിഅത്തിൻ, ഭയഭക്തമായ മനസ്സുകളെ തൊട്ട് വന്നത്. വ അൽസുനിൻ ത്വാഹിറത്തിൻ, പരിശുദ്ധമായ നാവുകളെ തൊട്ട് വന്നത്. വ ഉയൂനിൻ ബാക്കിയത്തിൻ, കരയുന്ന കലങ്ങിയ കണ്ണുകളെ തൊട്ട് വന്നത്. എത്രയോ ഇബാദത്താണ് അവിടെ അള്ളാഹുവിന്റെ മുമ്പിൽ വന്നത്. വ കുലൂബിൻ ആമിറത്തിൻ, വ കുലൂബിൻ ആമിറത്തിൻ, ഭയവിഹ്വലമായ കൽബിനെ തൊട്ട് വന്നത്. വ സുദൂരിൻ നഖിയത്തിൻ, തെളിഞ്ഞ സദറുകളെ തൊട്ട് വന്നത്. കൽബും സദറും എല്ലാം ഒന്ന് തന്നെയാണ്. അദ്ദേഹം കുറെ വാക്കുകൾ പറഞ്ഞു എന്നുള്ളതാണ്. വ അർക്കാനിൻ തഖിയ്യത്തിൻ, സൂക്ഷ്മമായ അവയവങ്ങളെ തൊട്ട് വന്നത്. അങ്ങനെ എത്രയോ മഹാന്മാരുടെ ഇബാദത്ത് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിന്റെ ഈ നിസ്കാരം, വ സ്വലാത്തുക, എടാ നിന്റെ ഈ സ്വലാത്തുക, നിന്റെ നിസ്കാരങ്ങൾ, ഇൻകുന്ത നീ ആണെങ്കിൽ, ബദൽത്തൽ ജുഹൂദ മജ്ഹൂദ, നീ പരിശ്രമത്തിനെ അതിൽ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ, ഫി തഹ്സീനിഹ, ഇതിനെ നന്നാക്കുന്നതിൽ, വ അഹ്കാമിഹ, അതിൻ്റെ ഹുക്മുകളിൽ, വ ഇഖ്ലാസി, അതിൻ്റെ ഇഖ്ലാസിൽ, എന്നാൽ എന്നാൽ തന്നെ ഫലാ തക്കാദു തസ്ലഹു, അത് നന്നാകാൻ അടുക്കുകയില്ല. ലിഹദറത്തി ഹാദൽ മലിക്കിൽ അലീം, ഉന്നതനായ ഈ രാജാവിൻ്റെ സന്നിധ സാന്നിധ്യത്തിൽ അതൊന്നും വലിയ കാര്യമാകാൻ അടുക്കുകയില്ല. കാരണം അതിൽ വലുത് അവിടെ കിടക്കുകയാണ് വലിയ വലിയ മഹാന്മാരുള്ളത്. വലാ തതബയ്യനു, ഇത് ഇത് വെളിവാവുകയില്ല, വ്യക്തമാവുകയില്ല. ഫി ജംബി തിൽക്കൽ ഇബാദാത്തി, ആ ഇബാദത്തുകളുടെ ഭാഗത്ത് ഇതിനൊരു ഇതൊന്നും വെളിവാവുകയില്ല. അല്ലത്തി എങ്ങനത്തെ ഇബാദത്തുകൾ തുഖറദു ഹുനാക, അവിടെ വെളിവാക്കപ്പെട്ടിരിക്കുന്ന, അവിടെ പാർസലായിട്ട് വന്നിരിക്കുന്ന ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ആണുങ്ങളുടെ ഒരുപാട് സമ്മാനങ്ങളുടെ മുമ്പിൽ നിന്റെ ഈ നക്കാപ്പിച്ച് എവിടെ എത്താനാണ്.
അതൊന്ന് അത് നീ ശരിക്കും പരിശ്രമിച്ചാൽ. കൈഫ അതെങ്ങനെ നീ എവിടെ പരിശ്രമിക്കാനാ? വഖദ് മിൻക നിന്റെ ഇബാദത്ത് നിന്നിൽ നിന്നുണ്ടായി. അൻ കൽബിൻ ഗാഫിലിൻ ഗാഫിലായ കൽബിനെ തൊട്ട്, മുഖ്തലിത്തിൻ ബി അൻവാഉൽ ഉയൂബി വിവിധ ഇനം ഐബുകളാൽ കലർത്തപ്പെട്ട നിന്റെ ഗാഫിലായ കൽബിനെ തൊട്ട് വന്നതാണ്. ബദനിൻ നജിസിന് അഴുക്കുള്ള ശരീരത്തെ തൊട്ട്, ബി അഖ്ദാരി ദുനൂബി പാപങ്ങളുടെ പിന്നെ നികൃഷ്ടതകളെ കൊണ്ട് അഴുക്കായ ശരീരത്തെ തൊട്ട്, വലിസാനിൻ മുത്തലത്തിഹിൻ ബി അൻവാഉൽ മഅസിയത്തി വൽ ഫുളൂലി വിവിധ ഇനം പാപങ്ങൾ അനാവശ്യമായ കാര്യങ്ങൾ അങ്ങനെയുള്ളത് കൊണ്ട് മുത്തലത്തിഹായ കലർന്നതായ നിന്റെ നാവ്, അതിൽ പിന്നെ രക്തം പുരണ്ടെന്ന് പറഞ്ഞ പോലെ അതെല്ലാം കൂടെ അവിടെ കൂടി കലർന്നു. ഫ കൈഫ പിന്നെ എങ്ങനെ യസ്ലുഹു ഹാദാ ഇത് അനുയോജ്യമാകും. അൻ യുഹ്മല ഇതിനെ കൊണ്ടുപോകപ്പെടാൻ, ഇലാ തിൽക്കൽ ഹദർത്തി ആ ഉന്നതമായ സാന്നിധ്യത്തിലേക്ക് വഹിച്ചു കൊണ്ടുപോകാൻ ഇതെങ്ങനെ അനുയോജ്യമാകും? ഫ കൈഫ എങ്ങനെ യസ്തഅ്ഹിലു ഇത് അർഹമാകും. അൻ യുഹ്ദാ ഇലാ റബ്ബിൽ ഇസ്സ റബ്ബിൽ ഇസ്സത്തിലേക്ക് ഇതിനെ ഹദിയ ചെയ്യപ്പെടാൻ എങ്ങനെ അർഹത ഉണ്ടാകും? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ഖാല ശൈഖുനാ റഹിമഹുല്ലാ, നമ്മുടെ ശൈഖ് പറയുന്നു, ഉൻദുർ അയ്യുഹൽ ആഖിൽ, എടാ ബുദ്ധിമാനെ നീ ചിന്തിക്ക്. ഹൽ വജ്ജഹത്ത ഖത്തു, നീ ഒരു പ്രാവശ്യമെങ്കിലും മുന്നിടിച്ചിട്ടുണ്ടോ സ്വലാത്തിന് ഏതെങ്കിലും ഒരു നിസ്കാരത്തെ, മിൻ സ്വലവാത്തിക നിന്റെ നിസ്കാരങ്ങളിൽ നിന്നും ഇലസമ ഉപരിഭാഗത്തേക്ക് ഏതെങ്കിലും ഒരു നിസ്കാരം അങ്ങോട്ട് പോകാൻ പര്യാപ്തമായിട്ടുണ്ടോ? കമാഇദത്തിന് ഒരു ഭക്ഷണത്തലകയെ പോലെ, ബഹസ്ത നീ അതിനെ കൊടുത്തേച്ചു ഇല്ല ബുയൂത്തിൽ അഗ്നിയ പണക്കാരുടെ സമ്പന്നരുടെ വീട്ടിലേക്ക് കൊടുത്തുവിടുന്ന ഭക്ഷണത്തലകയിൽ എന്തെല്ലാം ഉണ്ടാകും, അങ്ങനത്തെ എന്തെങ്കിലും നീ നിന്റെ രക്ഷിതാവായ അള്ളാഹുവിലേക്ക് കൊടുത്തിട്ടുണ്ടോ? അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വകാന അബൂബക്കറിൽ വറാഖു റഹിമഹുല്ലാ യഖൂലു മാ ഫറഗ്തു മിൻ സലാത്തിൻ, അദ്ദേഹം പറയുകയാണ് ഞാൻ ഒരു നിസ്കാരത്തിനും വിരമിച്ചിട്ടില്ല, ഇല്ലസ്തഹീതു മിന്ന ഞാൻ അതിൻ്റെ പേരിൽ ലജ്ജിച്ചിട്ടല്ലാതെ, ഹീന ഫറഗ്തു മിന്ന ഞാൻ അതിൽ നിന്നും വിരമിക്കുന്ന അവസരത്തിൽ അശദ്ദ ഹയാഅൻ ഏറ്റവും കഠിനമായ ലജ്ജ, മിൻ ഇംറഅത്തിൻ ഫറഗത്ത് മിനസ്സിന വ്യഭിചാരത്തിൽ നിന്നും വിരമിച്ച ഒരു പെണ്ണിനുണ്ടാകുന്നതിനേക്കാൾ കടുത്ത ലജ്ജ ഓരോ നിസ്കാര ശേഷവും എനിക്കുണ്ടാകുമെന്ന് മഹാനായ അബൂബക്കർ വറാഖ് പറയുകയാണ്. അത്രയും ഗൗരവമാണ് എന്നർത്ഥം ഈ വിഷയമല്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളുടെ അമലുകൾ പൊട്ടിപ്പൊളിഞ്ഞ അമലുകളൊന്നും ഒരു ഒരു പ്രതിഫലത്തിനും പര്യാപ്തമല്ല. നമ്മൾ പിന്നെ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു. അള്ളാഹു അവൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് നമുക്ക് നൽകുന്നു. അത് മാത്രം. സുമ്മ ഇന്ന റബ്ബൽ കരീം സുബ്ഹാനഹു മാന്യനായ രക്ഷിതാവ് ബിമഹദി കറമിഹി അവൻ്റെ അങ്ങേയറ്റത്തെ കറമു കൊണ്ട് ഫളിഹി അല്ലമ ഖദറഹാതൈനി റക്അത്തൈനി ഈ രണ്ട് റക്അത്തിന്റെ ഖദറിനെ അവൻ അവൻ മഹത്വപ്പെടുത്തി. വഅദ അലൈഹിമ ഈ രണ്ട് പൊളി പൊട്ടിപ്പൊളിഞ്ഞതിൻ്റെ മേൽ അവൻ വാഗ്ദാനം ചെയ്തു. മിൻ ജസീൽ സവാബി ഉന്നതമായ ജസ സവാബിനെ ഉന്നതമായ സവാബിനാൽ മാ വഅദ അവൻ വാഗ്ദാനം ചെയ്തെല്ലാം വാഗ്ദാനം ചെയ്തു. വാന്ത അബ്ദുഹു നീ അവൻ്റെ അടിമയാണ്. ഫീ ദിറായത്തി, നീ അവന്റെ ചെലവിൽ കഴിഞ്ഞുകൂടുന്നവനുമാണ്. അമിൽത്ത മാ അമിൽത്ത, നീ ചെയ്തതെല്ലാം ചെയ്തു. ബി തൗഫീഖ്, അവന്റെ തൗഫീഖ് കൊണ്ട് എത്ര പേര് കിടന്നുറങ്ങുന്നു. നമ്മൾ സുബൈക്ക് നേരത്തെ എഴുന്നേൽക്കുന്നു, എഴുന്നേക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്തതാണ്. അപ്പൊ തൈസീരി അവൻ എളുപ്പം ചെയ്തു തന്നുകൊണ്ടാണ്. മാതാരിക കുല്ലി, ഇതെല്ലാം ഉള്ളതോടുകൂടെ എടാ തഅജബ് ബിദാലിക, നീ ഇതിൻ ഈ വിഷയത്തിൽ ഉൾനാട്യം കാണിക്കുന്നു. അപ്പൊ തൻസാ മിന്നത്തുള്ളാഹി അലൈക, നിന്റെ മേലുള്ള അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനെ നീ മറന്നു പോകുന്നു. ഹാദാ വല്ലാഹി, നിശ്ചയം ഇത് അള്ളാഹിനെ തന്നെ സത്യം, അജബുൽ അജബ്, ഏറ്റവും അങ്ങേയറ്റത്തെ അത്ഭുതമാണ്. ലാ യക്കാദു യസ്ദുറു മിസ്ലുഹു, ഇതുപോലുള്ള ചിന്താഗതികൾ വരാൻ ഉദിക്കാൻ അടുക്കുകയില്ല. ഇല്ല അൻ ജാഹിലിൻ, ഒരു ജാഹിലിനെ തൊട്ടല്ലാതെ. ലാ ഫിക്കർത്തുൽ, അയാൾക്ക് ഒരു ചിന്തയില്ല. വ ഗാഫിലിൻ, ഒരു അശ്രദ്ധനെ തൊട്ടും. ലാ ദിഹിനിലോ, അയാൾക്കൊരു ദിഹിനുമില്ല, അതും അത് തന്നെ ഫിക്കറത്തിന്റെ അതേ ബുദ്ധിയില്ല. ഔ കൽബിൻ, അല്ലെങ്കിൽ ഒരു കൽബിനെ തൊട്ട് മയ്യത്തായ ഖാവിൻ, മയ്യത്തായ പിന്നെ കൽബിനെ തൊട്ട്, ഖാവിൻ നന്മകളെ തൊട്ടെല്ലാം വീണുപോയ കൽബിനെ തൊട്ട്. ലാ ഖൈറ, അതിലൊരു നന്മയുമില്ല. ഫഹാദിഹി ഹാദിഹി നസ്അലുല്ലാഹ ഹുസ്നൽ കിഫായ, ഏറ്റവും നല്ല രൂപത്തിൽ അള്ളാഹു നമുക്ക് മതിയാക്കി തരട്ടെ. ബി മന്നിഹി വ ഫദ്ലിഹി. സുമ്മ അഖൂലു ഫസ്ലുൻ, സുമ്മ അഖൂലു പിന്നീട് ഞാൻ പറയാം, ബഅദ ഹാദിഹിൽ ജുംല, ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ശേഷം, തയഖൽ നീ ഉണര്, മിൻ റഖദതിക നിന്റെ ഉറക്കിൽ നിന്നും, അയ്യുഹർ റജുൽ എടാ മനുഷ്യ, ഫി ഹാദിഹിൽ അഖബത്തി ഈ അഖബയിൽ, ഈ ഉജ്ബിന്റെയും റിയായിനെയും സൂക്ഷിക്കേണ്ടതായ അഖബയിൽ നീ നിന്റെ ഉറക്കിൽ നിന്നും ഉണര്. വൈല്ല ഉണർന്നില്ലെങ്കിൽ കുന്ത മിനൽ ഖാസിരീൻ, നീ പരാജയപ്പെട്ടവനാകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കാരണം ഫൈന്ന ഹാദിഹിൽ അഖബ, ഈ അഖബ അശദ്ദു ഏറ്റവും കഠിനമാണ്, വാശക്കു ഏറ്റവും ബുദ്ധിമുട്ടേറിയതാണ്, വാമറു ഏറ്റവും കൈപ്പേറിയ കടമ്പയാണ്, ഇത് കടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്, വാളറു ഏറ്റവും ദുരിതമുള്ളതാണ് അക്കബത്തിൻ അക്കബകളാൽ. ഇസ്തഖബലത്തുക നിനക്കത് മുന്നിട്ട് ഫിഹാദിഹി തരീഖ്, ഈ വഴിയിൽ വന്ന് എത്രയോ അക്കബ, അതിനേക്കാളെല്ലാം ദുരിതമുള്ളതാണ് ഈ അക്കബ. ഇത് കാരണം ഇലിഹ ഇതിലേക്ക് തന്തഹി സമറത്തു കുല്ലി മാമള, മുമ്പ് കഴിഞ്ഞു പോയ എല്ലാത്തിൻ്റെയും ഫലം ചെന്നെത്തുന്ന ഇതിലേക്കാണ്. മിനൽ അക്കബാത്ത് അക്കബകളാൽ, മുമ്പ് എത്രയോ അഞ്ചാറ് അക്കബ കഴിഞ്ഞില്ലേ, അതിൻ്റെ എല്ലാം സമറത്ത് ഇവിടെ എത്തും. ഫൈൻ സലിംത നീ രക്ഷിയ, നീ ഇതിലേക്കാണ് എത്തി എത്തിച്ചേരുന്ന അവസാനം. അപ്പൊ നീ ഇവിടെ രക്ഷപ്പെട്ടാൽ ഗനിംത വ റബിഹത, നീ ഗനീമത്ത് കരസ്ഥമാക്കിയവനായി, നീ ലാഭം കൊയ്തവനായി. വൈൻകാനത്തുൽ ഉഖ്റ, കാര്യം മറ്റൊന്നാണെങ്കിൽ ഫഖദ് ളാഅ സഅയു കുല്ലു, നിന്റെ പരിശ്രമമെല്ലാം പാഴായി. ഫഖാബൽ അമലു, നിന്റെ ആഗ്രഹമെല്ലാം വീണായി. വബത്തലൽ ഉംറു, നിന്റെ ആയുസ് എല്ലാം ബാത്തിലായി. സുമ്മ ശഅനു കുല്ലുഹു, പിന്നെ അദ്ദേഹം അത്രയും പറഞ്ഞിട്ട് പറയാണ്, സുമ്മ ശഅനു കുല്ലുഹു, പിന്നീട് മുഴുവൻ കാര്യങ്ങളും അന്നഹു നിശ്ചയമായി എന്താണ് കാര്യങ്ങൾ, ഖദിജ്തമഅ ഫി ഹാദിഹിൽ അഖബത്തി, ഈ ഹാഹുന ഇവിടെ ഈ അഖബയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. സലാസത്തു ഉമൂരിൻ, മൂന്ന് കാര്യങ്ങൾ. ഇതാണ് ശഅനു കുല്ലു, മുഴുവൻ കാര്യങ്ങളും ഈ മൂന്ന് കാര്യങ്ങളിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഈ മൂന്ന് കാര്യം ഒന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ല അവ്വലു പിന്നെ അവയിൽപ്പെട്ട ഒന്നാമത്തത് അന്നൽ അംറ ജിദ്ദ, കാര്യം വളരെ സൂക്ഷ്മമാണ്. വൽ ഗബിന ശദീദുൻ, നഷ്ടം കഠിനമാണ്. വൽ ഖത്തറ അലീമുൻ, അപകടം വലുതാണ്. അമ്മാ ദിഖത്തുൽ അംർ, കാര്യത്തിന്റെ സൂക്ഷ്മത, ഫൈന്ന മജാരിയ റിയായി, റിയാഇന്റെ നടത്തം, വൽ ഉജ്ബി, ഉജ്ബിന്റെയും ഫിൽ അമലി, അമലുകളിൽ അത് ദഖീഖത്തുൻ, അരിച്ചരിച്ചിറങ്ങുന്നതാണ്, സൂക്ഷ്മമായിരിക്കും. ഖഫിയ്യത്തുൻ, വളരെ അവ്യക്തമായിരിക്കും. ബിൽ ഗായത്ത്, അങ്ങേയറ്റം, പെട്ടെന്ന് മനസ്സിലാവില്ല അമലിലേക്ക് ഇത് വരുന്നത്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ഫലാ യക്കാദു യതനബ്ബഹു ലിദാലിക, ഇതിലേക്ക് ഉണരുകയില്ല, ഉണരാൻ അടുക്കുകയില്ല. ഇല്ലാ കുല്ലു നിഹരീരിൻ, എല്ലാ ഓരോ പിന്നെ ആഴത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയ പണ്ഡിതനല്ലാതെ, അഗാധ പണ്ഡിതൻ, ഫി അംരി ദീനിൻ, ദീൻ കാര്യത്തിൽ, ബസീരിൻ ബസീറായ ഉൾക്കാഴ്ചയുള്ളവനായ, യഖ്ലാനിൽ കൽബി, കൽബ് ഉണർന്നവനായ, മുത്തഹറസി മുത്തഹരിസിൻ, വളരെ സൂക്ഷ്മത പുലർത്തുന്നവനായ ആളല്ലാതെ ഈ വിഷയത്തിലേക്ക് ഉണരുകയില്ല. വാന്ന യത്തലിഉ അലൈഹി, ഇതിൻ്റെ മേൽ എങ്ങനെ ഉണരാനാണ് അൽ ജാഹിലു ജാഹിൽ, അൽ ലഗൂബു ലഗൂബായ ജാഹിൽ, ഇതിലെങ്ങനെ എങ്ങനെ ഉണരാനാണ് ഈ വിഷയത്തിൽ ജഹൂലായ ലഗൂബായ ജാഹിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ലഗൂബ് എന്ന് പറഞ്ഞാൽ മഠയൻ, മഠയനായ ജാഹിൽ ഇവിടെ എങ്ങനെ ഉണരാനാണ്? വൽ ഗാഫിലു നഊമു, എപ്പോഴും ഉറങ്ങിക്കിടക്കുന്ന അശ്രദ്ധൻ, അവനെങ്ങനെ ഉണരാനാണ്? ഉണരണം, ഉണരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. അവൻ്റെ മഹത്തായ ഔദാര്യം കൊണ്ട് നമ്മളെ അള്ളാഹു രക്ഷിക്കട്ടെ. ഈമാൻ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്തെങ്കിലുമെല്ലാം ചെയ്തുകൊണ്ടേയിരിക്കാൻ ന്യൂനത ഉണ്ടെങ്കിലും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വലഖദ് സമിഅതു ബഅദ ഉലമാഇന, നമ്മുടെ ഉലമായിൽപ്പെട്ട ചിലരെ ഞാൻ കേട്ടു, റഹ്മഹുല്ല ബി നൈസാബൂർ നിഷാപൂരിൽ യഹ്ക്കി അദ്ദേഹം ഉദ്ധരിക്കുന്നു, അന്ന അത്താ സലമി റളിയല്ലാഹു അൻഹു, അത്താ സലമി റഹ്മഹുല്ല സൂഫിയ സൂഫിയാക്കളായ താബിയങ്ങൾപ്പെട്ട മഹാനാണ്, ഹസൻ ബസരിയുടെ എല്ലാം ശിഷ്യനാണ്, അനസ് റളിയല്ലാഹുവിന്റെ ശിഷ്യനാണ് മഹാനായ അത്താ സലമി. തഴവ ഉസ്താദ് ഇദ്ദേഹത്തിന്റെ ഈ ചരിത്രം എടുത്തു പറയുന്നുണ്ട്. എന്താണ്? നസജ, അദ്ദേഹം നെയ്തു, സൗബൻ ഒരു വസ്ത്രത്തെ, ഫഅഹ്കമഹു, അതിനെ അദ്ദേഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മമായി അതിനെ നെയ്തു. ഫഹസ്സനഹു ജിദ്ദൻ, അങ്ങേയറ്റം അതിനെ നന്നാക്കി, ഒരു ന്യൂനതയുമില്ലാത്താക്കി. സുമ്മ പിന്നീട് ഹമലഹു, അതിനെയും കൊണ്ട് അദ്ദേഹം പോയി ഇലസൂഖി, കമ്പോളത്തിലേക്ക്. അങ്ങനെ ഫഅറളഹു, അദ്ദേഹം അതിനെ വെളിവാക്കി. എന്നിട്ട് ഫസ്തർഖസഹു, വെളിവാക്കി ആരുടെ മുമ്പിൽ? കച്ചവടക്കാരൻ്റെ മുമ്പിൽ. അപ്പോൾ ഫസ്തർഖസഹുൽ ബസ്സാസു, ഈ പട്ട് പിന്നെ കച്ചവടക്കാരൻ, പട്ട് നെയ്യ് പിന്നെ കച്ചവടം നടത്തുന്ന ആള് അതിന് വളരെ വില കുറച്ചു പറഞ്ഞു. ഇസ്തർഖസഹു റഹീസാണ്, വലിയ വിലയുള്ളതല്ല, ഗലയാനല്ല, ഉയർന്ന വില ഇതിന് കിട്ടത്തില്ല എന്ന് പറഞ്ഞു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന ഫീഹി ഉയ്യൂബൻ കൈത്തവ കൈത്, ഇതിൽ ഇന്ന ഇന്ന ന്യൂനതകളുണ്ട്.
എന്ന് പറഞ്ഞു. അപ്പൊ ഫാഖദഹു അത്താഉ, മഹാനായ അത്താ ആ തുണിയെ തിരിച്ച് വാങ്ങി. എന്നിട്ട് ജലസ എബിക്ക് കരയാൻ തുടങ്ങി ഇരുന്നിട്ട്, ബുക്കാൻ ശദീദൻ, കഠിനമായ കരച്ചിൽ. ഇത് കണ്ടപ്പോ അത്താവു സലമി കരയുകയാണെങ്കിൽ കച്ചവടക്കാർ നാട്ടുകാരെല്ലാം കൂടെ കച്ചവടക്കാരനെതിരെ തിരിയും. ഈ മഹാന നിയന്ത്രണ കരപ്പി കരയിപ്പിച്ചത്. ഫനദിമർ റജുല, മനുഷ്യൻ ദുഃഖിച്ചു. അലാദാലിക വജഅല യഅ്തദിറു ഇലൈഹി, അത്താവു സലമിയോട് ഉദുർ പറയാൻ തുടങ്ങി, നിങ്ങൾ കരയണ്ട, എന്ത് വേണമെങ്കിൽ തരാം. വയബ്ദുലു ലഹു, അദ്ദേഹത്തിന് ഇദ്ദേഹം കൊടുക്കാനും തുടങ്ങി. ഫീ സമനി, അദ്ദേഹത്തിന്റെ അതിന്റെ വിലയിൽ മായുരീദ്, അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എത്രയാണോ നിങ്ങൾ എന്ന് പറഞ്ഞ് കൊടുക്കാൻ വാഗ്ദാനം ചെയ്തു എന്നർത്ഥം. അപ്പോ ഫഖാല ലഹു അത്താവുൻ, മഹാനായ അത്താവു സലമി അദ്ദേഹത്തിനോട് പറഞ്ഞു, ലൈസ ദാലിക കമാ തളുന്നു, കാര്യം നീ വിചാരിക്കുന്ന പോലെ അല്ല. ഇന്നമാ അന ആമിലുൻ ഫി ഹാദിഹി സ്വനാഅത്തി, ഞാൻ ഈ നിർമ്മിതിയിൽ ആ ശരിക്കും ഞാൻ പ്രവർത്തിച്ചവനാണ്. വഖദ് ഇജ്തഹത്തു ഫീ ഇഹ്കാമി ഹാദ സൗബി, ഈ വസ്ത്രത്തിനെ കുറ്റമറ്റതാക്കുന്നതിൽ ഞാൻ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട്. ഇഹ്കാം ഉറപ്പിക്കുക എന്നാണ്, കുറ്റമറ്റതാക്കുക. വഇസ്ലാഹ് ഇതിനെ നന്നാക്കുന്നതിലും, വതഹ്സീൻ ഇതിനെ ഏറ്റവും ഭംഗിയുള്ളതാക്കുന്നതിലും. അത്ത എത്രത്തോളം ലാ യൂജദ ബിഹി ഐബുൻ, ഇതിലൊരു ഐബുമില്ല എന്ന നിലയിൽ ഇല്ലാതാകത്തക്കവണ്ണം. വഖദ് ഇജ്തഹത്തു, ആ അപ്പൊ ഫലമ്മ ഉരിള, അതിനെ വെളിവാക്കപ്പെട്ടപ്പോൾ അലൽ ബസീരി ബി ഉയൂബിഹി, ഇതിന്റെ അയബുകളെ പറ്റി അറിയുന്ന ആളുടെ ആളുടെ മുമ്പിൽ വെളിവാക്കപ്പെട്ടപ്പോൾ അദ്ഹറ, അദ്ദേഹം പ്രകടമാക്കി ഫീ ഇതിൽ ഉയൂബിന് ഒരുപാട് ന്യൂനതകൾ, ഒരു ന്യൂനതയില്ലെന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. കുന്തു അൻഹാ ഗാഫിലൻ, ഞാൻ അതിനെത്തൊട്ട് അശ്രദ്ധനായി പോയി. അപ്പൊ കൈഫ, പിന്നെ എങ്ങനെയാണ് അഹ്മാലുനാ ഹാദിഹി, നമ്മുടെ ഈ അമലുകളെല്ലാം ഇതാ ഉരിദത്ത്, അതിനെ ഗദൻ നാളെ വെളിവാക്കപ്പെട്ടാൽ അതല്ല യജമാന്റെ മുമ്പിൽ വെളിവാക്കപ്പെട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും? മഹാനായ അത്താവു സലമി കരഞ്ഞതാണ്. കം യബ്ദു ഫിയാ മിനൽ ഉയൂബി വൻ നുഖ്സാൻ, ഇതിൽ അവൻ എത്രയോ അയബുകളും നുഖ്സാനും വെളിവാകും. അല്ലദീ നഹ്നുൽ യൗം, ഇന്ന് നമ്മൾ അൻഹാ അതിനെ തൊട്ട് ഗാഫിലൂന, അശ്രദ്ധരാണ്, നാം അതിനെ തൊട്ടെല്ലാം അശ്രദ്ധരാണ്. ഹാറൂൺ റഷീദ് ചക്രവർത്തിയുടെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, ഹാറൂൺ റഷീദ് ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ പ്രജകളിൽപ്പെട്ട ഒരാൾ മരുഭൂമിയിൽ താമസിക്കുന്ന സമ്പന്നനല്ല, സാമ്പത്തികമില്ല, ദരിദ്രനാണ്, ജീവിക്കാൻ നിവൃത്തിയില്ല, ജീവിതം ഇടുങ്ങിപ്പോയി. അപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആലോചിച്ച് നമുക്ക് മഹാരാജാവിൻ്റെ അടുക്കൽ മുഖം കാണിക്കാം, എന്തെങ്കിലും കൊണ്ടുപോയി സംഭാവന കൊടുക്കാം, അദ്ദേഹത്തിന് നമുക്ക് എന്തെങ്കിലും തരും, നമ്മുടെ ദാരിദ്ര്യത്തിന് അറുതി വരും എന്ന് പറഞ്ഞ് ഹാറൂൺ റഷീദിൻ്റെ അടുക്കലേക്ക് പോകാൻ അവർ തീരുമാനിച്ചു. അപ്പോൾ രാജാവിന് കൊടുക്കാൻ ഒന്നും തന്നെയില്ല. പോകുന്ന വഴിക്ക് തലേ ദിവസം പിന്നെ പെയ്ത മഴ, ആ മഴയുടെ വെള്ളം കലങ്ങിയത് ഒരു ഭാഗത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആ വെള്ളം ഇദ്ദേഹം ഇവർ തോൽപാത്രത്തിൽ കോരിയെടുത്തു. ഇത് കൊണ്ടുപോയി രാജാവിന് സമർപ്പിക്കാം, അവിടെയും വെള്ളമൊന്നും ഉണ്ടാവില്ല, മഹാരാജാവ് കനിയും. അങ്ങനെ ആ വെള്ളവും കൊണ്ട് പുള്ളിക്കാരൻ പോയി ബഗ്ദാദിലേക്ക് പോകണം. അറേബ്യയിൽ നിന്ന് ബഗ്ദാദിലേക്ക്, ഇറാഖിന്റെ തലസ്ഥാനമായ ബഗ്ദാദിലേക്ക് പോകണം. അങ്ങനെ എത്രയോ നാൾ യാത്ര ചെയ്ത് ആ തോൽപാത്രവും വെള്ളവുമായി ആ ഭാര്യയും ഭർത്താവും കൂടെ ബഗ്ദാദിലേക്ക് പോയി ഹാറൂൺ റഷീദ് ചക്രവർത്തിയുടെ സമക്ഷത്തിൽ ഇത് സമർപ്പിച്ചു. മഹാനായ ഔദാര്യവാനായ വിശാല മനസ്കനായ ഹാറൂൺ റഷീദ് ചക്രവർത്തി റഹ്മഹുല്ല അദ്ദേഹം അത് വളരെ ആദരവോടുകൂടി ആ തോൽപാത്രത്തിൽ കലക്കിയ വെള്ളം കല കലക്ക വെള്ളം സ്വീകരിച്ചു. എന്നിട്ട് ഈ ഭാര്യയും ഭർത്താവിനെയും പ്രത്യേകമായ അതിഥി മുറിയിൽ പാർപ്പിച്ചു. ഒരുപാട് ഭക്ഷണങ്ങളൊക്കെ നൽകി രണ്ടു മൂന്ന് ദിവസം അവിടെ നിർത്തി കുറേ സമ്മാനങ്ങളും കൊടുത്ത് അദ്ദേഹം അവർ രണ്ടുപേരെയും തിരിച്ചയച്ചു. തിരിച്ചയക്കാൻ നേരത്ത് രാജാവ് തൻ്റെ ഭൃത്യന്മാരോട് പറഞ്ഞു, ഇവരെ പുഴ കടത്തിവിടാൻ ഒരു വഞ്ചിയിൽ കയറ്റി. അവർ വന്ന വേറെ ഏതോ വഴിയിലൂടെയാണ്. അങ്ങനെ ആ ഇവര് ഇവരെ ആ പുഴ വഞ്ചിയിൽ കയറ്റി പുഴ കടത്തി വിടുന്നു. പുഴയിലൂടെ യാത്ര ചെയ്യുമ്പോൾ രാജാവ് ഈ ഈ ഭാര്യയും ഭർത്താവും പരസ്പരം നോക്കുകയാണ്. ഇത്രയും വലിയ ജലസ്രോതസ്സിന്റെ ഉടമയായ രാജാവിനാണോ നമ്മൾ ഈ കലക്കവെള്ളം കൊണ്ടുപോയി കൊടുത്തത്? അദ്ദേഹം തൻ്റെ ഔദാര്യം കൊണ്ട് നമുക്ക് നൽകിയതല്ലേ? ഇത് തന്നെയാണ് നമ്മുടെയും അവസ്ഥ. നമ്മൾ നമ്മൾ ചെയ്യുന്ന അമലുകൾ കലക്കവെള്ളത്തിന് അത്രയും പോലുമില്ല, വെറും അഴുക്ക് വെള്ളമാണ്, നജിസാണ്, തൊടാൻ കൊള്ളാത്തതാണ്. പക്ഷെ അള്ളാഹു അവന്റെ മഹത്തായ ഔദാര്യം കൊണ്ട് നമുക്ക് നൽകുകയാണ്. യജമാനനായ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കലക്കവെള്ളം പോലും കൊടുക്കാനില്ലാത്തതുകൊണ്ടാണല്ലോ നമ്മുടെ നേതാവ് പരിശുദ്ധമായ സിദ്റത്തുൽ മുൻതഹയിൽ പോയി അർശിന്റെ താഴെ പോയിട്ട് പറഞ്ഞത് അത്തഹിയ്യാത്തു ലില്ലാ, എല്ലാ തിരുവുൾക്കാഴ്ചകളും അള്ളാഹുവിനാണ്, കയ്യിലൊന്നുമില്ല. ഈ മുഹമ്മദിന്റെ കയ്യിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ചവനെ നിനക്ക് തരാൻ ഒന്നുമില്ല, നിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുവാൻ ഒന്നുമില്ല, കലക്കവെള്ളം പോലും ഇല്ല, എല്ലാം നിന്റേതാണ്. അതുകൊണ്ട് അത്തഹയ്യാത്തു ലില്ലാ, എല്ലാ കലക്ക തഹയ്യത്തുകളും എല്ലാ തിരുമുൽക്കാഴ്ചകളും എല്ലാ ഗിഫ്റ്റുകളും അത് പടച്ചവനെ നിനക്കുള്ളതാണ് എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? അവിടുന്ന് അള്ളാഹുവിലേക്ക് എല്ലാം കൊണ്ട് ഏൽപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മളും ചെയ്യേണ്ടത്. നമ്മളുടെ ഈ തല്ലിപ്പൊളിഞ്ഞ അമലുകൾ അള്ളാഹുവിന് എന്തിനു വേണം? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.